നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി 2025 എന്ന പുതുവർഷം കടന്നു വരികയാണ്. ജ്യോതിഷവശാൽ 2025-നെ നോക്കിക്കാണുമ്പോൾ 27 നക്ഷത്രക്കാർക്കും ഒരു ഭാഗ്യദേവൻ അല്ലെങ്കിൽ ഒരു ഭാഗ്യദേവത 2025-ലുണ്ട്. അതായത് നിങ്ങൾ സാധാരണയായിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഇഷ്ടദേവനും ദേവതയ്ക്കുമൊപ്പം ഞാൻ ഈ പറയുന്ന ദേവനെ അല്ലെങ്കിൽ ദേവതയെ കൂടെ പ്രത്യേകം പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ സകല വിജയവും സകല ഉയർച്ചയും നേടിത്തരുന്നതാണ്. അപ്പം മനസ്സിലാക്കാം, അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെയും ആ ഭാഗ്യദേവൻ അല്ലെങ്കിൽ ഭാഗ്യദേവത ആരാണ് എന്നുള്ളത്. ഈ ഒരു പുതുവർഷം തുടങ്ങി ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ജപത്തിൽ, നിങ്ങളുടെ ക്ഷേത്രത്തിൽ പോക്കിൽ എല്ലാം തന്നെ ഈ ദേവനെ അല്ലെങ്കിൽ ദേവതയെ പ്രത്യേകം ഉൾപ്പെടുത്തണം. 2025-ൽ കൂടുതലായിട്ട് ഈ ദേവനെ അല്ലെങ്കിൽ ദേവതയെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് എല്ലാ നേട്ടങ്ങളും കൊണ്ടുതരുന്നതാണ്. ഇപ്പൊ ഓരോ നാളുകളായിട്ട് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം അശ്വതിയിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025-ൽ രണ്ട് ഭാഗ്യദേവതയും ദേവനുമാണുള്ളത്. അതായത് ശ്രീകൃഷ്ണ ഭഗവാനെയും ദുർഗാ ഭഗവതിയെയുമാണ് അശ്വതി നക്ഷത്രക്കാർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ശ്രീകൃഷ്ണ നാമങ്ങളും ദുർഗാ ഭഗവതി നാമങ്ങളും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അമ്പലങ്ങളിൽ പോകുമ്പം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി പ്രത്യേകം പ്രാർത്ഥിക്കുക, ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതായിരിക്കും. അപ്പൊ അശ്വതിക്ക് ശ്രീകൃഷ്ണ ഭഗവാനും ദുർഗാ ഭഗവതിയുമാണ് ഭാഗ്യദേവതമാർ അല്ലെങ്കിൽ ദേവന്മാർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരമശിവനെയും അയ്യപ്പസ്വാമിയെയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. സാക്ഷാൽ മഹാദേവൻ പരമശിവന്റെ അനുഗ്രഹവും സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഏറ്റവും കൂടുതലുള്ള സമയത്തിലൂടെയാണ് 2025-ൽ ഇവർ കടന്നു പോകുന്നത്. വീട്ടിനടുത്ത് ശാസ്താക്ഷേത്രം ഉണ്ടെങ്കിൽ പോയി പ്രാർത്ഥിക്കണം, ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം. ഏറ്റവും ഐശ്വര്യമാണ്. 2025-ൽ പരമശിവന്റെയും അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹം ഇവരെ രക്ഷപ്പെടുത്തും എന്നുള്ളതാണ്.
അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം ദുർഗാ ഭഗവതിയെയും നാഗദൈവങ്ങളെയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നത്. ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും എഴുമ്പേറ്റവും കൊണ്ടുവരുന്നതായിരിക്കും. നാഗദൈവങ്ങൾക്ക് അമ്പലത്തിൽ പോകുമ്പോഴെല്ലാം കാണിക്ക സമർപ്പിച്ച് പ്രത്യേകം തൊഴുത് പ്രാർത്ഥിക്കണം. കാർത്തികക്കാരുടെ ജീവിതം 2025 രക്ഷപ്പെടാൻ ദുർഗാ ഭഗവതിയെയും നാഗദൈവങ്ങളെയും പ്രാർത്ഥിക്കുന്നത് അതിന് കാരണമാകും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭദ്രകാളി ദേവിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഭദ്രകാളി ദേവിയുടെ ഒരു അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയത്തിലൂടെയാണ് രോഹിണി കടന്നു പോകുന്നത്. രോഹിണിക്കാരുടെ ദോഷങ്ങളെല്ലാം നീങ്ങാൻ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കുക. നിത്യജപത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഭദ്രകാളി അമ്മയും ശ്രീകൃഷ്ണ ഭഗവാനെയും സ്തുതിച്ച് നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗണപതി ഭഗവാനെയും മഹാവിഷ്ണു ഭഗവാനെയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഇവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ദോഷങ്ങളും തീർക്കാൻ കാരണമാകുന്നതാണ്. മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക വഴി ജീവിതത്തിൽ ഉയർച്ച കൈവരികയും ചെയ്യുന്നതാണ്. അപ്പം നിത്യപ്രാർത്ഥനയിൽ തങ്ങളുടെ ഇഷ്ടദേവന്മാരോടൊപ്പം ഗണപതി ഭഗവാനെയും മഹാവിഷ്ണു ഭഗവാനെയും പ്രത്യേകം പ്രാർത്ഥിക്കുക മകയിരംകാര് എന്നുള്ളത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരെ സംബന്ധിച്ചിടത്തോളം തിരുവാതിരക്കാര് പരമശിവനെയും ഭദ്രകാളി ദേവിയെയുമാണ് ഈ 2025 ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നത്. ഏതൊരു തിരുവാതിരക്കാരനാണോ തിരുവാതിരക്കാരിയാണോ ഇത്തരത്തിൽ ശിവനെയും ഭദ്രകാളി അമ്മയെയും ഉപാസിക്കുന്നത്, 2025 അവർക്ക് വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകുന്നതാണ്. തൊട്ടതെല്ലാം പൊന്നായി തീരുന്നതാണ്. അപ്പൊ തിരുവാതിര പരമശിവനും ഭദ്രകാളിയുമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം ശാസ്താവ് അഥവാ അയ്യപ്പസ്വാമിയാണ് പുണർതംകാര് കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഒപ്പം ഭദ്രകാളി ദേവിയെയും പ്രാർത്ഥിക്കുക. അയ്യപ്പനെയും ഭദ്രകാളി അമ്മയും പ്രാർത്ഥിച്ച് 2025 നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും അതെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടും. സർവം മംഗളമായി തീരുന്നതാണ്.
പൂയം നക്ഷത്രമാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത്. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം മഹാലക്ഷ്മി ദേവിയും ശ്രീ മുരുകനുമാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ദേവന്മാർ അല്ലെങ്കിൽ ദേവത എന്ന് പറയുന്നത്. മഹാലക്ഷ്മി ദേവിയെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. വെച്ചടി വെച്ചടി ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്ന വർഷമായി 2025 മാറും. ഒപ്പം ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുക. മുരുകനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ സകല ദോഷ ദുരിതങ്ങളും തീർത്ത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദുർഗാദേവിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയമാണ്. ആയില്യംകാര് ഏറ്റവും പരിഗണന കൊടുത്ത് പ്രാർത്ഥിക്കേണ്ടത് ദുർഗാദേവിയാണ്. ഒപ്പം നക്ഷത്രദേവന്മാരായിട്ടുള്ള നാഗദൈവങ്ങളെയും കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം. നാഗദൈവങ്ങളുടെ കാര്യം ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. എപ്പോഴും ആയില്യത്തിന് നാഗദൈവങ്ങളുടെ കാവലുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുക വഴി 2025 എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകങ്കാരെ സംബന്ധിച്ചിടത്തോളം പരമശിവനെയും ഹനുമാൻ സ്വാമിയെയുമാണ് നിങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. വീട്ടിനടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഹനുമാൻ പ്രതിഷ്ഠയുള്ള അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം പോയി തൊഴുത് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും അതിലൂടെ വരും. അതുപോലെ പരമശിവൻ, സാക്ഷാൽ മഹാദേവൻ ശിവനച്ഛനെ പ്രാർത്ഥിക്കുക, സർവം മംഗളമായി തീരുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരങ്കാരെ സംബന്ധിച്ചിടത്തോളം മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയുമാണ് ഇവർക്ക് ഐശ്വര്യവുമായിട്ട് വന്നു നിൽക്കുന്നത്. ഇതിൽ പരം ഒരു ഐശ്വര്യം നിങ്ങൾക്ക് വേറെ വരാനില്ല. മഹാവിഷ്ണു ഭഗവാനെ, നാരായണനെയും മഹാലക്ഷ്മി ദേവി അമ്മ മഹാമായ നാരായണിയെയും നിങ്ങൾ ഒരുപോലെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും തീരും. പൂരങ്കാരുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. അപ്പം പൂരം മഹാവിഷ്ണുവും മഹാലക്ഷ്മിയുമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരമശിവനെയും ഭദ്രകാളി ദേവിയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നത്. പരമശിവൻ, ശിവക്ഷേത്രം, ശിവനച്ഛന്റെ അമ്പലം വീട്ടിനടുത്തുണ്ടെങ്കിൽ പോയി തൊഴണം കേട്ടോ. മാസത്തിൽ ഒരു വട്ടമെങ്കിലും പോയി തൊഴണം. ഭദ്രകാളി ദേവിയെ കൂടുതലായിട്ട് ജപിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാ രക്ഷയ്ക്കും പരമശിവന്റെയും ഭദ്രകാളി ദേവിയുടെയും ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഏറ്റവും മംഗളമാണ് ഉത്രം, പരമശിവൻ, ഭദ്രകാളി ദേവി എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണ ഭഗവാനെയും ഗണപതി ഭഗവാനെയുമാണ് നിങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാനെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിച്ച് ഈ 2025 ഏത് കാര്യം ആഗ്രഹിച്ച് പ്രവർത്തിച്ചാലും ഏത് കാര്യം ആഗ്രഹിച്ച് പറഞ്ഞാലും അത്തങ്കാർക്കത് നടന്നു കിട്ടുന്നതായിരിക്കും. ശ്രീകൃഷ്ണ ഭഗവാനും ഗണപതി ഭഗവാനും ഇവർക്കൊപ്പമുള്ള ഒരു വർഷമാണ് ഈ 2025 എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം ഭദ്രകാളി ദേവിയും ദുർഗാദേവിയുമാണ് ഇവർക്ക് ഏറ്റവും സൗഭാഗ്യം ചൊരിയുന്നത്. ഭദ്രകാളി ദേവിയെയും ദുർഗാദേവിയെയും ചിത്തിരക്കാർ ഒരുപോലെ പ്രാർത്ഥിക്കണം കേട്ടോ. വീട്ടിനടുത്ത് ദുർഗാദേവി ക്ഷേത്രം അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും മുടങ്ങാതെ പോവുക. ഭദ്രകാളി ദേവിയുടെയും ദുർഗാ ഭഗവതിയുടെയും ഭഗവതിയുടെ ഒരു അനുഗ്രഹം ഇവർക്ക് ജീവിതത്തിൽ വേണ്ടുവോളമുള്ള വർഷമാണ് 2025 എന്ന് പറയുന്നത്. അതിവരെ കൊടുമുടി വിജയങ്ങളുടെ ഉയർച്ചയുടെ കൊടുമുടി കയറ്റുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതിക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ പരമശിവനെയും സാക്ഷാൽ ശ്രീ മുരുകനെയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ചോദിക്കാര് പരമശിവനെയും മുരുകനെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ ഏത് സ്വപ്നവും സാക്ഷാത്കരിക്കുന്ന വർഷമായി 2025 മാറും. ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞതാകുന്നതാണ്. അപ്പൊ ചോദിക്കാർ വിട്ടുപോകരുത്. പരമശിവൻ, ശ്രീമുരുകൻ. വിശാഖം നക്ഷത്രത്തിലേക്ക് വരുമ്പം വിശാഖംകാർ പ്രാർത്ഥിക്കേണ്ടത് പരമശിവനെയും അമ്മ മഹാമായ ശ്രീ പാർവതിയെയുമാണ്. സാക്ഷാൽ പരമശിവന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹം ഇവർക്ക് ഏറ്റവും കൂടുതലുള്ള സമയമാണ്. വീട്ടിനടുത്ത് ഉമാമഹേശ്വര ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ പോയി പ്രാർത്ഥിക്കണം കേട്ടോ. ഓം ഹ്രീം നമശിവായ മന്ത്രം ദിവസവും ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലണം കേട്ടോ. കാരണം ശിവപാർവതിമാരുടെ സമന്വയമാണ് ഓം ഹ്രീം നമശിവായ എന്ന് പറയുന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രം. ഏറ്റവും ഐശ്വര്യമായിരിക്കും വിശാഖങ്കാർക്ക്. അപ്പൊ വിശാഖങ്കാർ പ്രാർത്ഥിക്കേണ്ടത് പരമശിവനെയും ശ്രീ പാർവതിയെയുമാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴങ്കാര് പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണു ഭഗവാനെയും ദുർഗാദേവിയെയുമാണ്. മഹാവിഷ്ണു ഭഗവാൻ നാരായണനെയും ദുർഗാ ഭഗവതിയെയും അനിഴങ്കാര് പ്രാർത്ഥിച്ചാൽ അവരുടെ ജീവിതത്തിലെ സകല ദോഷ ദുഃഖങ്ങളും നീങ്ങും. ഈ ഒരു 2025 അവർക്ക് സ്വപ്ന തുല്യമായ വർഷമായി മാറുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാർ പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണു ഭഗവാനെയും ഭദ്രകാളി ദേവിയെയുമാണ്. ജീവിതത്തിൽ ഒരുപാട് ശത്രുദോഷമൊക്കെ നേരിടുന്നവരാ തൃക്കേട്ടക്കാര്. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സകല ദോഷവും പമ്പ കടക്കും. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. ഒപ്പം നാരായണൻ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക, സർവം മംഗളമാകും. അപ്പൊ തൃക്കേട്ട മഹാവിഷ്ണുവും ഭദ്രകാളി ദേവിയും.
മറ്റൊരു നക്ഷത്രം മൂലമാണ്. മൂലങ്കാരെ സംബന്ധിച്ചിടത്തോളം പരമശിവനെയും മഹാലക്ഷ്മി ദേവിയെയുമാണ് ഇവർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. 2025-ൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ പോകുന്ന നക്ഷത്രമാണ് മൂലം എന്ന് പറയുന്നത്. ആ മൂലങ്കാരുടെ വിജയത്തിന്റെ മാറ്റുകൂട്ടും ഇവർ പരമശിവനെയും മഹാലക്ഷ്മി ദേവിയെയും കൂടുതലായിട്ട് പ്രാർത്ഥിച്ചാൽ അത്രയധികം ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടങ്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ മഹാദേവൻ ശിവനച്ഛനെയും ശ്രീകൃഷ്ണസ്വാമിയെയുമാണ് ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ശിവഭഗവാനെയും ശ്രീകൃഷ്ണസ്വാമിയെയും പ്രാർത്ഥിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ സകല ദോഷ ദുഃഖ ദുരിതങ്ങളും തീരും, ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പൊ പൂരാടം നക്ഷത്രം മഹാദേവനും ശ്രീകൃഷ്ണസ്വാമിയുമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടംകാരെ സംബന്ധിച്ചിടത്തോളം നാരായണൻ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെയും ഭദ്രകാളി ദേവിയെയും ഇവർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും തീരാൻ, ജീവിതം രക്ഷപ്പെടാനായി ഉത്രാടംകാര് നാരായണ മന്ത്രം ജപിക്കുക, ഭദ്രകാളി ദേവിയുടെ സ്തുതികൾ ചൊല്ലുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. 2025 നിങ്ങളുടേതായി തീരും. ഉത്രാടംകാരെ അറിഞ്ഞിരിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാവിഷ്ണു ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയുമാണ് തിരുവോണംകാർ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. വീട്ടിനടുത്ത് ഹനുമാൻ സ്വാമി പ്രതിഷ്ഠയുള്ള അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് പോയി ഹനുമാൻ സ്വാമിയെ വർഷാദ്യം ഒന്ന് കണ്ടു തൊഴണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും അതോടെ തീരും. 2025 സ്വപ്ന തുല്യമായി തീരുന്നതാണ്. മഹാവിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ ഓം നമോ നാരായണായ മന്ത്രമൊക്കെ ദിവസവും ചൊല്ലുക, നന്നായി വരും തിരുവോണം എന്നുള്ളതാണ്. അപ്പൊ തിരുവോണം മഹാവിഷ്ണുവും ഹനുമാൻ സ്വാമിയും. അവിട്ടം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം മഹാഗണപതി ഭഗവാനും ഭദ്രകാളി അമ്മയുമാണ് ഇവർക്ക് ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരാൻ പോകുന്നത്. അവിട്ടം നക്ഷത്രക്കാര് ഗണപതി അമ്പലത്തിലൊക്കെ പോയി പ്രത്യേകം പ്രാർത്ഥിക്കുക, ഭദ്രകാളി ഭഗവതിയെ പ്രാർത്ഥിക്കുക. ജീവിതം രക്ഷപ്പെടാൻ ഇതിലും നല്ല ഒരു കാര്യം 2025-ൽ ചെയ്യാനില്ല എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയങ്കാര് ശ്രീകൃഷ്ണ ഭഗവാനെയും ദുർഗാ ഭഗവതിയുമാണ് പ്രാർത്ഥിക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ചതയങ്കാർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ 2025-ൽ നടക്കും. ദുർഗാ ഭഗവതിയും പ്രാർത്ഥിക്കാൻ വിട്ടുപോകരുത്, ഏറ്റവും ഐശ്വര്യമാണ്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതിക്കാര് മഹാവിഷ്ണു ഭഗവാനെയും പരമശിവനെയും പ്രാർത്ഥിക്കണം കേട്ടോ. ഏറ്റവും ഭാഗ്യം, അതായത് വിഷ്ണു നാരായണൻ ഒപ്പം പരമേശ്വരൻ മഹാദേവൻ രണ്ടുപേരും ഒന്നിച്ച് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പൊ പൂരുരുട്ടാതിക്കാര് മഹാവിഷ്ണു ഭഗവാനെയും പരമേശ്വരനെയും കൂടുതലായിട്ട് പ്രാർത്ഥിക്കൂ. അത് നിങ്ങൾക്ക് എല്ലാ വിജയവും നേടിത്തരുന്നതാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കാര് പരമശിവനെയും ശ്രീ മുരുകനെയുമാണ് കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. മഹാദേവൻ പരമേശ്വരനെ പ്രാർത്ഥിക്കുക, ഒപ്പം ശ്രീ മുരുകനെ ഓം വജത് ഭുവേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് മുരുകനെ പ്രാർത്ഥിക്കുക. എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാര് മഹാവിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുക. ഇവരുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും മാറാൻ ഇത് സഹായിക്കുന്നതാണ്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഒന്നിച്ചിവരുടെ ജീവിതത്തിലേക്ക് വരും. വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ലക്ഷ്മി നാരായണന്മാർ ഒന്നിച്ചു വന്നാൽ അതിലും വലിയൊരു ഭാഗ്യം രേവതിക്ക് കിട്ടാനില്ല. സകല സൗഭാഗ്യവും നിറഞ്ഞ വർഷമായി 2025 മാറും. വീട്ടിനടുത്ത് ലക്ഷ്മി നാരായണ അമ്പലം ഉണ്ടെങ്കിൽ പോയി തൊഴണം കേട്ടോ. നന്നായി വരും, വിജയിച്ചു വരുന്നതായിരിക്കും. അപ്പൊ 27 നക്ഷത്രക്കാരുടെയും ഭാഗ്യദേവൻ ഭാഗ്യദേവത 2025 ആരാണ് എന്നുള്ളതാണ് പറഞ്ഞത്. നിങ്ങളുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈ ദേവത ദേവന്മാരെയും പ്രത്യേകം പ്രാർത്ഥിക്കുക. സർവം നന്നായി വരും. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.